Bigboss Malayalam season സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഫാമിലി വീക്കിൽ ആദ്യം തന്നെ ഋഷിയുടെ അമ്മയും അനിയനും വന്നിരിക്കുകയാണ്. അവർ വന്നതിൻ്റെ ആ ഒരു ആഹ്ലാദഭരിതമായ സന്തോഷഭരിതമായ മുഹൂർത്തങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു മത്സരാർത്ഥി നമ്മുടെ Saikrishna Secretagent അവിടെ ഇരുന്നു കൊണ്ട് ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കുകയാണ്. Bigboss ആര് വേണമെങ്കിലും വന്നോട്ടെ, അമ്മ വന്നോട്ടെ, സ്നേഹ വന്നോട്ടെ, ഖാദർബായ് വന്നോട്ടെ, ജിത്തുബായ് വന്നോട്ടെ, ഹൽക്ക് വന്നോട്ടെ, അങ്ങനെ കുറേ പേരുകൾ പറയുന്നുണ്ട്. ഒരു ഏഴെട്ട് പേരുകൾ നിരത്തി പറഞ്ഞതിന് ശേഷം ഇവരാര് വേണമെങ്കിലും വന്നോട്ടെ, പക്ഷേ അച്ഛൻ അച്ഛൻ മാത്രം വരരുത്, അച്ഛൻ അച്ഛനെ കൊണ്ടുവരരുത് Bigboss എന്ന് പറഞ്ഞിട്ട് താണ് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അതിനുശേഷം പറയുകയാണ്, അച്ഛൻ വന്നാൽ അച്ഛനോട് എന്ത് സംസാരിക്കണം എന്നെനിക്കറിയില്ല, അച്ഛൻ വന്നാൽ സീനാണ് Bigboss, ദയവ് ചെയ്ത് അച്ഛനെ കൊണ്ടുവരരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയുമായിട്ട് ഇരിക്കുകയാണ്. ഒരുപക്ഷെ സായും അച്ഛനും തമ്മിലുള്ള ഒരു ബോണ്ടിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം സായി ഇത്തരത്തിൽ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സായിക്ക് ആര് വന്നാലും പ്രശ്നമില്ല, അച്ഛൻ മാത്രം വരരുത്. ആ സമയത്ത് നമ്മുടെ നന്ദൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പം നന്ദന് പറയുന്നുണ്ട്, സായി ചേട്ടാ എനിക്ക് അച്ഛനില്ല, അതുകൊണ്ട് തന്നെ അച്ഛൻ അച്ഛനില്ലാത്തതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ലപോലെ അറിയും, ഈ ഒരു അവസരത്തിലല്ലേ അച്ഛൻ വരേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, അച്ഛൻ വരണ്ട, അച്ഛൻ വന്നാൽ ശരിയാവില്ല, എനിക്ക് എന്താണ് അച്ഛനോട് പറയേണ്ടത് എന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോടും നന്ദനയോടൊക്കെ സായി പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നത് സായി ഇത്രയധികം റിക്വസ്റ്റ് ചെയ്ത അവസ്ഥയ്ക്ക് സായിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് Bigboss ശരിക്കും അച്ഛനെ തന്നെ കൊണ്ടുവരുമോ എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും പുറത്ത് കാണുന്ന ഒരു Secretagent അല്ല സത്യത്തിൽ അകത്ത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം പുറത്ത് നിലപാടുകൾ കൊണ്ട് ശക്തമായി പോരാടുന്ന ആ ഒരു വ്യക്തിയെ അല്ല Bigboss വീട്ടിൽ അവതരിക്കുന്നത്. അല്ലെങ്കിൽ Bigboss വീട്ടിൽ വാ പല സമയത്തും വാ തുറക്കാത്തൊരു സായിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നമുക്ക് അടുത്ത വ്യക്തിയുടെ ഫാമിലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.